കോഴിച്ചെന ചെട്ടിയാൻകിണർ ഗവൺമെന്റ് ഹൈസ്കൂളിൽ ശിശുദിനാഘോഷം സംഘടിപ്പിച്ചു. ജൂനിയർ റെഡ് ക്രോസ് യൂണിറ്റിന്റെ നേതൃത്വത്തിലായിരുന്നു പരിപാടി ഒരുക്കിയത്. ചാച്ചാജി അനുസ്മരണവും അംഗൻവാടി സൗഹൃദ സന്ദർശനവുമാണ് സംഘടിപ്പിച്ചത്. സ്കൂളിലെ ജൂനിയർ റെഡ് ക്രോസ് യൂണിറ്റിന്റെ നേതൃത്വത്തിലായിരുന്നു പരിപാടി. പെരുമണ്ണ ചെനപ്പുറം അംഗൻവാടിയിലാണ് വിദ്യാർത്ഥി സംഘം എത്തിയത്. കുട്ടികൾക്ക് മധുര പലഹാരങ്ങളും സമ്മാനങ്ങളും നൽകി. Junior red cross councillor Asainar Edarikode, Rafeeq Vengara, M Raseena, Vaiga Adarsh, Shyamlal എന്നിവർ നേതൃത്വം നൽകി. കെ ഗിരിജ സ്വാഗതവും ടി പി സുമതി നന്ദിയും പറഞ്ഞു. News bureau, Kottakkal.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട കുബൂസല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്. അൽദാൻ ലെബനീസ് കുബൂസ്.